താടി ഉള്ളവരെ സംബന്ധിച്ച് താടിയുള്ളവർ ഈ gas mask respirator ഉപയോഗിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലാത്ത അവസ്ഥയാണ്. അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിലായിട്ട് വരുന്ന ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം നമ്മുടെ മുഖത്തിൻ്റെ സ്കിന്നുമായി ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് ഈ മൂക്കിൻ്റെ ഈ രണ്ട് ദ്വാരങ്ങൾക്ക് പകരമായി ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ വരുന്ന റെസ്പിറേറ്ററും അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന റെസ്പിറേറ്ററും വഴി നമുക്ക് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടാനും സാധിക്കുന്നുള്ളൂ. എന്നാൽ താടി ഉള്ളവരെ സംബന്ധിച്ച് താടി ഉള്ളവർ ഈ gas mask respirator ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ഭാഗം അത് മുഖത്തിൻ്റെ സ്കിന്നുമായി ചേർന്ന് നിൽക്കാത്ത അവസ്ഥയാകും. ഇതിൻ്റെ ഫലമായി അവർക്ക് ഈ ഭാഗം വഴിയും ഈ ഭാഗം വഴിയും ഈ ഭാഗം വഴിയും അവർക്ക് മൂക്ക് വഴി തന്നെ നേരിട്ട് ശ്വാസം വലിച്ചെടുക്കാനും ശ്വാസം പുറത്തേക്ക് വിടാനും സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ഭാഗത്തും ഈ ഭാഗത്തും ഈ ഭാഗത്തും എൻ നയൻറ്റി ഫൈവ് മാസ്കിൻ്റെ സംരക്ഷണം ഇല്ലാത്തത് കൊണ്ട് അവർ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സമയത്ത് ചുറ്റുമുള്ള വിഷവാതകങ്ങളും പൊടി പടലങ്ങളും മൂക്കിലൂടെ തന്നെ ഡയറക്റ്റായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. ഇത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനുള്ള ഏക പ്രതിവിധി എന്നത് ഈ gas mask respirator ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും താടി ഉള്ളവർ ആണെങ്കിൽ താടി വടിച്ചതിന് ശേഷം മാത്രം ഈ gas mask respirator ഉപയോഗിക്കുക. എങ്കിൽ മാത്രമാണ് ഈ gas mask respirator ഉപയോഗിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് ലഭിക്കുന്നുള്ളൂ.
ഹീറ്റ് ഗണ്ണ്, ഹെയർ ഡ്രയർ തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾ, അവയിൽ നിന്ന് വരുന്ന ശക്തമായിട്ടുള്ള ചൂടുകാറ്റ് അത് ഒരു കാരണവശാലും അത് ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിന് ഈ സൈഡിലേക്കും അതുപോലെ തന്നെ ഈ സൈഡിലേക്കും തട്ടാതെ ശ്രദ്ധിക്കുക. കാരണം ഹീറ്റ് ഗണ്ണിൽ നിന്നും ഹെയർ ഡ്രയറിൽ നിന്നും വരുന്ന ശക്തമായിട്ടുള്ള ചൂടുകാറ്റ് അത് ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ തട്ടുമ്പോൾ ഇവിടെ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ ഉരുകിപ്പോകാം. ഇനി ഈ സൈഡിൽ തട്ടുമ്പോൾ ഇവിടെ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ ഉരുകിപ്പോകാം. ഇതിൻ്റെ ഫലമായി പിന്നീട് നമുക്ക് ഈ ഗ്യാസ് മാസ്ക് respirator അത് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറാം. ഒരു പക്ഷേ നമുക്ക് ഈ ഗ്യാസ് മാസ്ക് respirator അത് ഉപയോഗിച്ചത് കൊണ്ടും പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലാത്ത അവസ്ഥയായിട്ടും മാറാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഹീറ്റ് ഗണ്ണ്, ഹെയർ ഡ്രയർ തുടങ്ങിയിട്ടുള്ള ഉപകരണത്തിൽ നിന്ന് വരുന്ന ശക്തമായിട്ടുള്ള ചൂടുകാറ്റ് അത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിലേക്കും അതുപോലെ തന്നെ ഈ സൈഡിലേക്കും തട്ടാതെ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ഫയർ ഗൺ ഉപയോഗിക്കുന്ന ആളുകൾ ആണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഫയർ ഗണ്ണിൻ്റെ തീ വരുന്ന ഭാഗം ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിന് ഈ സൈഡിലേക്കും അതുപോലെ തന്നെ ഈ സൈഡിലേക്കും തട്ടാതെ ശ്രദ്ധിക്കുക. കാരണം ഫയർ ഗണ്ണിൽ നിന്ന് വരുന്ന തീയുടെ ചൂട് അത് ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിന് ഈ സൈഡിലേക്ക് തട്ടുമ്പോൾ ഇവിടെ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടോ ഉരുകി പോകുന്ന അവസ്ഥയായിട്ട് മാറും. ഇനി ഫയർ ഗണ്ണിൽ നിന്ന് വരുന്ന തീയുടെ ചൂട് അത് ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിലേക്ക് തട്ടുമ്പോഴും ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഉരുകി പോകുന്ന അവസ്ഥയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഫയർ ഗണ്ണിൽ നിന്ന് വരുന്ന തീയുടെ ചൂട് അത് ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലേക്കും തട്ടാതെ ശ്രദ്ധിക്കുക. ഈ ഗ്യാസ് മാസ്ക് respirator അത് അബദ്ധവശാൽ അഴുക്ക് വെള്ളത്തിലേക്ക് വീണു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ അഴുക്ക് വെള്ളത്തിലേക്ക് വീണ ഈ ഗ്യാസ് മാസ്ക് respirator അത് പിന്നീട് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം ഈ ഗ്യാസ് മാസ്ക് respirator അത് അഴുക്ക് വെള്ളത്തിലേക്ക് വീഴുന്ന സമയത്ത് ഈ സൈഡിലൂടെയും അതുപോലെ തന്നെ ഈ സൈഡിലൂടെയും ഈ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിലേക്ക് ആ മലിനജലം കയറി വരും. അതുപോലെ തന്നെ ഈ സൈഡിലൂടെയും ഈ സൈഡിലൂടെയും ഈ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിലേക്കും ആ മലിനജലം കയറി വരും. ഇവിടെ നമുക്ക് ഈ റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിലായിട്ട് കാണുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് നമുക്ക് മാറ്റിയിടാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിലായിട്ട് കാണുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കും നമുക്ക് മാറ്റിയിടാൻ സാധിക്കും. പക്ഷെ ഈ രണ്ട് റെസ്പിറേറ്ററിൻ്റെ ഉള്ളിലായിട്ട് മൂന്ന് ലെയറായിട്ട് എൻ നയൻറ്റി ഫൈവ് മാസ്ക് വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് മാറ്റിയിടാൻ സാധിക്കില്ല. നിലവിൽ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ എല്ലാം തന്നെ മലിനജലം കയറിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും മലിനജലം കയറിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മൂക്കിൻ്റെ രണ്ട് ദ്വാരങ്ങൾക്ക് പകരമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന ഈ റെസ്പിറേറ്ററിൻ്റെയും ഈ റെസ്പിറേറ്ററിൻ്റെയും പ്രവർത്തനമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇവിടെ നമുക്ക് മലിനജലത്തിലേക്ക് വീണ ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും നമുക്ക് മാറ്റിയിടാൻ സാധിക്കും. പക്ഷേ ഈ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിലായിട്ട് മൂന്ന് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും അതുപോലെ തന്നെ ഈ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിലായിട്ട് മൂന്ന് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും നമുക്ക് മാറ്റിയിടാൻ സാധിക്കില്ല. അതിനാൽ തന്നെ മലിനജലം കയറിയ ഈ ഗ്യാസ് മാസ്ക് respirator ഉപയോഗിച്ച് നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഈ റെസ്പിറേറ്ററിൻ്റെയും ഈ റെസ്പിറേറ്ററിൻ്റെയും ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് വരുന്ന ആ എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ എല്ലാം തന്നെ മലിനജലം ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഗ്യാസ് മാസ്ക് respirator ഉപയോഗിച്ച് ജോലി ചെയ്യുമ്പോൾ ആ മലിനജലം കൂടി നമ്മൾ ശ്വസിക്കേണ്ടി വരും. ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാം. ഇത് ഒഴിവാക്കാനുള്ള ഏക മാർഗം എന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസ് മാസ്ക് respirator അത് മലിനജലത്തിലേക്ക് വീഴാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇനി അബദ്ധവശാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസ് മാസ്ക് respirator അത് മലിനജലത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ ആ ഗ്യാസ് മാസ്ക് respirator അത് പിന്നീട് ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഏറ്റവും നല്ല പ്രതിരോധ മാർഗം.
നിങ്ങൾ ഒരു ഇലക്ട്രീഷ്യൻ ആണെന്ന് കരുതുക. നിങ്ങൾ ഇന്ന് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഒരു വീടിൻ്റെ ചുമരാണ് കട്ട് ചെയ്യുന്നത് എന്ന് കരുതുക. ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായി ഈ ഭാഗത്ത് വരുന്ന പൊടി നിറഞ്ഞ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് അഴിച്ചു മാറ്റിയതിന് ശേഷം ഇതിലേക്ക് പൊടി ഇല്ലാത്ത എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇട്ട് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന പൊടി നിറഞ്ഞ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് ഒഴിവാക്കിയതിന് ശേഷം ഇതിലേക്ക് പൊടി ഇല്ലാത്ത ക്ലീനായിട്ടുള്ള ഒരു മാസ്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നിങ്ങൾ ഈ gas mask respirator ഉപയോഗിച്ച് വർക്ക് ആരംഭിച്ചത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ gas mask respirator ഉപയോഗിച്ച് ഒരു പതിനൊന്ന് മണി വരെ ജോലി ചെയ്യുമ്പോൾ ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും അത് നല്ല രീതിയിൽ പൊടി പിടിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പൊടി പിടിച്ച ഈ രണ്ട് സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് നിങ്ങൾ മാറ്റിയിടാതെ നിങ്ങൾ തുടർച്ചയായിട്ട് ജോലി ചെയ്യുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അവിടെ സംഭവിക്കാവുന്ന കാര്യം അത് അല്പം വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. അതിനാൽ തന്നെ ആ കാര്യം അല്പം വിശദീകരിച്ച് പറയാം. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ രണ്ട് ദ്വാരങ്ങൾക്ക് പകരമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന ഈ റെസ്പിറേറ്ററിൻ്റെ പ്രവർത്തനം എന്ന കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സമയത്ത് ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പറ്റി പിടിച്ച പൊടിയെല്ലാം തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് കാണുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിലേക്ക് പറ്റിപ്പിടിക്കും. അതുപോലെ തന്നെ ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പറ്റിപ്പിടിച്ച പൊടിയെല്ലാം തന്നെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലായിട്ട് കാണുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് ആ പൊടിയെല്ലാം വലിച്ചെടുക്കും. ആയതിനാൽ തന്നെ പുറമെ വരുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് നമ്മൾ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ മാറ്റാതിരിക്കുമ്പോൾ ഇവിടെ സംഭവിക്കാവുന്ന കാര്യം എന്നത് പുറമെ വരുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്ക് അതിൽ പൊടി പിടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് മൂന്ന് ലെയറായിട്ട് എൻ നയൻറ്റി ഫൈവ് മാസ്ക് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ലെയറിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്ക് അത് പൂർണ്ണമായും പൊടി പിടിക്കുന്ന അവസ്ഥയായിട്ട് മാറും. അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന നമുക്ക് മാറ്റിയിടാൻ സാധിക്കുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പൊടി പറ്റി പിടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന ഈ ഫസ്റ്റ് ലെയറായിട്ട് കാണുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിലും പൊടി നല്ല രീതിയിൽ പറ്റി പിടിക്കും. ഇനി നിങ്ങൾ ഒമ്പത് മണിക്ക് ഇട്ട് കൊടുത്ത ഈ മാസ്കുകൾ പിന്നീട് മാറ്റാതെ വൈകുന്നേരം നാല് മണി വരെ ജോലി ചെയ്യുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പൂർണ്ണമായിട്ടും പൊടി പറ്റി പിടിക്കും. അതുകൂടാതെ ഈ ഫസ്റ്റ് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പൊടി പറ്റി പിടിക്കും. കൂടാതെ സെക്കൻഡ് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും പൊടി പറ്റി പിടിക്കും. അതോടൊപ്പം തന്നെ ഈ സൈഡിൽ കാണുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പൊടി നല്ല രീതിയിൽ പറ്റി പിടിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉള്ളിലായിട്ട് കാണുന്ന ഈ ഫസ്റ്റ് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പൊടി പറ്റി പിടിക്കും. ഒപ്പം തന്നെ സെക്കൻഡ് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും പൊടി പറ്റി പിടിക്കും. ഇനി നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് വർക്ക് ആരംഭിക്കുന്നതിന് മുൻപായി നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണുന്ന പൊടി നിറഞ്ഞിട്ടുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് യഥാക്രമം അഴിച്ചെടുക്കുകയും അതിനുശേഷം ഇതിലേക്ക് പൊടിയില്ലാത്ത ക്ലീനായിട്ടുള്ള രണ്ട് എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് യഥാക്രമം ഇട്ട് കൊടുക്കുകയും ചെയ്തതിന് ശേഷം നമ്മൾ ഈ gas mask respirator ഉപയോഗിച്ച് വൈകുന്നേരം അഞ്ചര വരെ ജോലി ചെയ്യുന്നു എന്ന് കരുതുക. പക്ഷേ അതിൻ്റെ ഇടയിലൊന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് നമ്മൾ മാറ്റിയിട്ടില്ല എന്നും കരുതുക. അങ്ങനെയാണെങ്കിൽ അവിടെ സംഭവിക്കാവുന്ന കാര്യം അത് വളരെ സിമ്പിളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിന് രണ്ട് സൈഡിലായിട്ട് വരുന്ന നമുക്ക് മാറ്റിയിടാൻ സാധിക്കുന്ന ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിലും ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ നല്ല രീതിയിൽ പൊടി പറ്റി പിടിക്കും. ഒപ്പം തന്നെ ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന ഈ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ വരുന്നുണ്ട്. അവയിലും പൊടി നല്ല രീതിയിൽ പറ്റിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ഈ gas mask respirator ഉപയോഗിച്ച് ജോലി ചെയ്യുമ്പോൾ ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന റെസ്പിറേറ്ററിൻ്റെ ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ എല്ലാം തന്നെ പൊടി പറ്റി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സമയത്ത് ആ പൊടിയും ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട്. ഇത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. ഇനി നിങ്ങൾ അടുത്ത ദിവസം രാവിലെ ഒമ്പത് മണിക്ക് വർക്ക് ആരംഭിക്കുന്നതിന് മുൻപായി നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന നമുക്ക് മാറ്റിയിടാൻ സാധിക്കുന്ന ഈ പൊടി നിറഞ്ഞിട്ടുള്ള ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കും അതുപോലെ തന്നെ ഈ എൻ നയൻറ്റി ഫൈവ് മാസ്കും അത് ഇതുപോലെ അഴിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ക്ലീനായിട്ടുള്ള പൊടിയില്ലാത്ത എൻ നയൻറ്റി ഫൈവ് മാസ്കുകൾ അത് യഥാക്രമം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നിങ്ങൾ വർക്ക് ആരംഭിച്ചത് എന്ന് കരുതുക. പക്ഷെ അതുകൊണ്ടും പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ലാത്ത അവസ്ഥയായിട്ട് മാറുന്നുണ്ട്. കാരണം നമ്മൾ തലേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് ഇട്ട് കൊടുത്ത മാസ്ക് പിന്നീട് വൈകുന്നേരം അഞ്ചര വരെ മാറ്റാതെ തുടർച്ചയായിട്ട് ജോലി ചെയ്തപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്ന ഈ റെസ്പിറേറ്ററിൻ്റെ ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ എല്ലാം തന്നെ നല്ല രീതിയിൽ പൊടി പറ്റി പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം നമുക്ക് മാറ്റിയിടാൻ സാധിക്കുന്ന ഈ സൈഡിലേക്ക് നമ്മൾ പുതിയ എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഇട്ട് കൊടുത്താലും നമ്മൾ ഈ gas mask respirator ഉപയോഗിച്ച് ജോലി ചെയ്യുമ്പോൾ ഈ റെസ്പിറേറ്ററിന് ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് വരുന്ന ആ എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ പറ്റിപ്പിടിച്ച പൊടി തന്നെയാണ് നമ്മൾ ശ്വസിക്കുമ്പോൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നത്. ഇത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാം. ഇനി ഇത് കൂടാതെ ഈ പറ്റിപ്പിടിച്ച പൊടിയെല്ലാം തന്നെ കട്ട പിടിക്കുന്ന ഒരവസ്ഥയായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ gas mask respirator ഉപയോഗിച്ച് ജോലി ചെയ്യുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കാനും പുറത്തേക്ക് വിടാനും വളരെയധികം ബുദ്ധിമുട്ടും നേരിടാം. ഇതി ഇതിൻ്റെ ഫലമായി നമുക്ക് പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ gas mask respirator ഉപയോഗിച്ച് ജോലി ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയായിട്ടും മാറാം.
നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും നേരിയ തോതിൽ പൊടി പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കും ഇതുപോലെ അഴിച്ചെടുക്കുക. അതിനുശേഷം പൊടി ഇല്ലാത്ത ക്ലീൻ ആയിട്ടുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് ഈ സൈഡിലും അതുപോലെ തന്നെ ഈ സൈഡിലും ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും അതുപോലെ തന്നെ ഈ സൈഡിൽ വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും പൊടി പറ്റി പിടിക്കുന്നവരെ തുടർച്ചയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെയാണെങ്കിൽ ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ വരുന്ന റെസ്പിറേറ്ററിൻ്റെ ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് വരുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിൽ ഒരു കാരണവശാലും പൊടി പറ്റി പിടിക്കില്ല. അതുപോലെ തന്നെ ഈ ഗ്യാസ് മാസ്ക് റെസ്പിറേറ്ററിൻ്റെ ഈ സൈഡിൽ വരുന്ന റെസ്പിറേറ്ററിൻ്റെ ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് കാണുന്ന എൻ നയൻറ്റി ഫൈവ് മാസ്കിലും പൊടി പറ്റി പിടിക്കുന്ന അവസ്ഥ ഉണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗ്യാസ് മാസ്ക് respirator അത് മൂന്ന് വർഷം വരെ ഉപയോഗിക്കാൻ സാധിക്കും.